Disney plus Hotstar fans on contest വഴി നമ്മുടെ കൈ കൂട്ടിക്കെട്ടാൻ വേണ്ടി വന്നേക്കുന്നത് ജിന്റോയും നോറയ്ക്കുമാണ്. പക്ഷെ നിലവിൽ അതൊന്നും അല്ല അവിടെ നടക്കുന്നത്. അവിടെ നടക്കുന്നത് പവർ ടീം പ്രത്യേക ഒരു ടാസ്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. വേറെ ഒന്നും അല്ല, അത് മോഷണ ടാസ്ക്കാണ് കൊടുത്തത്. എല്ലാവരുടെയും സാധനങ്ങൾ മോട്ടിക്കുക, അതാണ് ടാസ്ക്. അപ്പം എല്ലാ പ്രേക്ഷകരും ഇതിന് നല്ല രീതിയിൽ എടുക്കുന്നവരില്ല, മോശം രീതിയിൽ എടുക്കുന്നവരും ഉണ്ട്. കാര്യം മോഷണം എന്ന് പറഞ്ഞത് വലിയ നല്ലൊരു സാധനമല്ല, അത് എന്താണെങ്കിലും. പിന്നെ ഈ കൊടുത്ത പവർ ടീമും ഇപ്പൊ കൈയടിച്ച് ചിരിച്ച് ആക്കുന്ന ഈ മോഷണമൊക്കെ ചിരിച്ച് പ്രോത്സാഹിപ്പിക്കുന്ന ആൾക്കാർ ഇത് വേറെ ആരെങ്കിലും മോട്ടിച്ചാലും കൂടി ചിരിച്ച് കൈയടിക്കണം. വീട്ടിലുള്ള ആൾക്കാർ മറ്റുള്ളവരും കൂടെ മോട്ടിക്കുമ്പോഴും ഇത് അതുപോലെ തന്നെ പറയണം. അല്ലാണ്ട് അവർ മോട്ടിച്ചാൽ അത് കുറ്റവും എവർ മോട്ടിച്ചാൽ അത് കുറ്റം അല്ലാത്ത രീതിയിൽ കൊണ്ടുവരരുത്. എല്ലാം ഫണ്ണാണെങ്കിൽ എല്ലാം ഫണ്ണായിട്ട് തന്നെ എടുക്കണം. പക്ഷേ ഇവർക്ക് ജിന്റോയുടെയും നോറയുടെയും കൈ കെട്ടാനൊന്നും ഇപ്പം സമയമില്ല. ഇപ്പം അവർ മോഷണത്തിന്റെ മുതലുകൾ കണ്ടുപിടിക്കാനും മോഷണത്തിന്റെ സാധനങ്ങൾ എടുക്കാനും. പിന്നെ ഏറ്റവും രസം എന്ന് പറഞ്ഞാൽ കുറച്ച് മോഷണം പവർ ടീം തന്നെ നടത്തിയിട്ടുണ്ട്. അപ്പോൾ നല്ല ബെസ്റ്റ് എന്റർടൈൻമെന്റ് ആണ് പവർ ടീം കൊടുത്തുകൊണ്ടിരിക്കുന്നത്, മോഷണം. പിന്നെ അത് കഴിഞ്ഞിട്ട് എങ്ങനെയെങ്കിലും ലാലേട്ടൻ വരുമ്പോഴത്തേക്ക് കുറച്ച് കാര്യങ്ങൾ ചെയ്യിപ്പിക്കണം. അതിന് വേണ്ടിയിട്ട് കുറച്ച് ലിസ്റ്റ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതെ, പ്രത്യേകിച്ച് ശരണ്യ ഇതൊക്കെ യോഗ ചെയ്യിപ്പിക്കണം, മോഷണം ചെയ്യിപ്പിക്കണം. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെന്താണ്, ട്രാഫിക് ഐലൻഡ് അത് സ്റ്റാർട്ട് ചെയ്തു. പിന്നെ വേറെ അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ലിസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതൊക്കെ ചെയ്യിപ്പിച്ച് ലിസ്റ്റ് നാളെ കൊണ്ട് ഇതൊക്കെ ചെയ്യിപ്പിച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ TV-യിൽ വരുള്ളൂ. അപ്പോൾ പവർ ടീം എന്തൊക്കെ ചെയ്യിപ്പിച്ചെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ ലിസ്റ്റ് അങ്ങ് എടുത്തിടും. അപ്പോൾ ഇതൊരു ഫണ്ണായിട്ട് പ്രേക്ഷകർക്ക് എടുക്കാൻ പാടില്ല, ഇഷ്ടമില്ലാത്തവർ എടുക്കുകയും വേണ്ട എന്നാണ് ഞാൻ പറയുന്നത്. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണും, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അയ്യോ, 12 മണിയായി. ഞാൻ പറയും കണ്ടന്റ് ഇല്ല എന്നൊക്കെ പറഞ്ഞ് ചിലപ്പോൾ ചേച്ചി വഴക്കാണോ കണ്ടന്റ്? വഴക്കല്ല കണ്ടന്റ്, ഗെയിമാണ് കണ്ടന്റ്. ബിഗ് ബോസിന്റെ വഴക്ക് അല്ല. നമ്മളെപ്പോഴും ഒരു കണ്ടസ്റ്റന്റ് ആണെന്നും 50 ദിവസം കഴിഞ്ഞു. കഴിഞ്ഞ സീസണിൽ 50-ാമത്തെ ദിവസം ഒരു കോളിളക്കം ഉണ്ടായി, ഓർമ്മയുണ്ടോ? ഒന്നാമത്തെ കോളിളക്കം ചലഞ്ചേഴ്സ് വീട്ടിൽ കയറി. അന്നായിരുന്നു അവരുടെ ടാസ്ക് അല്ലേ? രജിത് സാറും DFKയും റിയാസും കയറിയ ദിവസങ്ങളായിരുന്നു. ഏറ്റവും കൂടുതൽ സീസൺ 5-ന് ആകെ കൂടെയുള്ള TRP കിട്ടിയ ദിവസം അതായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഫാമിലി റൗണ്ട് വന്നപ്പോഴും അതായത് മാത്രമല്ലേ ഉണ്ടായിരുന്നുള്ളൂ ആ കൂടെ. കാര്യം ഫാമിലി റൗണ്ട് ആദ്യമായിട്ടാണ് വരുന്നത് ഒരു സീസണിൽ. ഇനിയുള്ള എല്ലാ സീസണുകളിലും ഫാമിലി റൗണ്ട് ഉണ്ട്. എല്ലാ ഫാമിലി റൗണ്ടുകൾക്കും TRP ഉണ്ടാകും. അത് വലിയ ഭയങ്കരമായ സംഭവ വികാസമായിട്ടുള്ള സംഭവമൊന്നുമല്ല. എല്ലാ ഹിന്ദിയിലാണെങ്കിലും തമിഴിലാണെങ്കിലും ഏത് സീസൺ എടുത്താലും ഫാമിലി റൗണ്ട് വരുമ്പം TRP കൂടുതലായിരിക്കും. കാര്യം ഈ ആകെ കൂടെ ഒരു 7-8 കണ്ടസ്റ്റൻസേ ഉണ്ടാവുള്ളൂ. അവരുടെ ഫാമിലിയെ കാത്തിരിക്കും. കോൺട്രവേഴ്സി ഉണ്ടെങ്കിൽ അതിനെ ചൊല്ലി ഇപ്പം ജാസ്മിൻ്റെ ഫാമിലി, ജാസ്മിൻ അവസാനം വരെ നിൽക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ടോപ്പ് 7ഓ ടോപ്പ് 8ഓ ആണെങ്കിൽ അത് നിങ്ങൾ കാത്തിരിക്കൂലേ? കാത്തിരിക്കും, ഭയങ്കര TRP ആയിരിക്കും. അപ്പോൾ അത് എന്തായാലും ഉണ്ടാവും. അപ്പോൾ അതുപോലെ തന്നെയാണ് ഫാമിലി റൗണ്ടിൽ TRP ഉണ്ടാവും. അതുപോലെ കഴിഞ്ഞ സീസണിൽ TRP വന്നൊരു സംഭവമാണ് ഈ ചലഞ്ചേഴ്സ് കയറിയത്. അത് ഈ സമയത്തായിരുന്നു. ആ സമയം ഈ സീസണിൽ, ഈ സീസൺ 6-നകത്ത് 50 ദിവസം സൂപ്പർ ഹിറ്റ് സീസൺ, ഒന്നും പറയാനില്ല. TRP ഒക്കെ എല്ലാ സീസൺ 4-നെ കടത്തി വെട്ടിയെന്നാണ് തോന്നുന്നത്, സീസൺ 4-നെ വരെ. ആ രീതിയിലാണ് 11 പോയിന്റ് സംതിങ്. എനിക്ക് സീസൺ 4-ന്റെ ഏറ്റവും ഹൈ TRP എനിക്ക് അറിയില്ല, ബട്ട് എന്തൊക്കെ നെഗറ്റീവ് പറഞ്ഞാലും നെഗറ്റീവ്സ് വന്നാലും TRP is TRP. അതൊരു റേറ്റിംഗ് ആണ്. ആൾക്കാർ കുന്നുകൂടുന്നു കാണാൻ, അത് തന്നെയാണ് റേറ്റിംഗ്. ആൾക്കാർ കാണാനില്ലെങ്കിൽ എന്തെന്നൊക്കെ പറഞ്ഞാലും റേറ്റിംഗ് ഇല്ല, ആരും ഇല്ല കാണാൻ, അത്രേ ഉള്ളൂ. അപ്പൊ ഇപ്പോ ഈ ഒരാഴ്ച ഭയങ്കരമായ നിലവാരം കുറഞ്ഞു കുറഞ്ഞു വരും. ഒന്നുമില്ല. ഒന്നാമത്തെ കാര്യം, ഇവർ തമ്മിലൊരു ഗെയിം ഇല്ല, ആരും തമ്മിൽ. ആകെ കൂടെ രതീഷിനെയും കണ്ണെടുത്താൽ കണ്ടുകൂടാ, ജിന്റോനെയും കണ്ണെടുത്താൽ കണ്ടുകൂടാ. ജാസ്മിനും ഗബ്രി ഇപ്പം ഇവരുടെ കൂടെ കൂടി. എപ്പോഴാണ് സിബിൻ വന്നപ്പോഴ് ജാസ്മിനും ഗബ്രിയും കോണറിങ് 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 എന്ന് പറഞ്ഞത്? സിബിൻ പോയ ഉടനെ ഇതെല്ലാം തിരിച്ച് ജാസ്മിനും ഗബ്രിയും കൂടിയത് അവരുടെ കൂടെയാ. മനസ്സിലായോ? ഇപ്പൊ ആരുടെ കൂടെയാണോ ആരെയാണോ ഇവരെ കോർണർ ചെയ്തത് അവരുടെ കൂടെ ഇപ്പൊ ജാസ്മിനും ഗബ്രിയും നിൽക്കുന്നത്. മനസ്സിലായോ? ഇപ്പൊ അവിടെ നടക്കുന്നുണ്ട് ട്രാഫിക് ഐലൻഡ് എന്ന് പറഞ്ഞ സംഭവമാണ്. അത് സായിയുടെ കണ്ടുപിടുത്തമാണ്, പവർ ടീമിന്റെ വക. മോർണിംഗ് ആക്ടിവിറ്റിയിൽ ചളി പറയലാണ് മോർണിംഗ് ആക്ടിവിറ്റി. എനിക്കറിഞ്ഞൂടെ എന്താ ബിഗ് ബോസിന് പറ്റിയെന്നുള്ളത്. ചളി പറയുക, എനിക്കത് കണ്ടു നിൽക്കാൻ കഴിഞ്ഞില്ല. അത് കഴിഞ്ഞിട്ടാണ് മോഷണ പരമ്പരകൾ വീട്ടിൽ അരങ്ങേറുന്നത്. ജാസ്മിന്റെ ലിപ്സ്റ്റിക് ഉൾപ്പെടെ ഒന്നും കാണുന്നില്ല. ജാസ്മിൻ ആണെങ്കിൽ ലിപ്സ്റ്റിക് ഇല്ലാണ്ട് ജീവിക്കാൻ പറ്റത്തില്ല. അതിന്റെ ലിപ്സ്റ്റിക്കിനെ എങ്ങാനും തൊട്ടാൽ എന്തര ചെയ്താലും ആരാണെങ്കിലും എൻ്റെ ലിപ്സ്റ്റിക്ക് തിരിച്ചു തന്നോളണം എന്നൊക്കെ പറയുന്നുണ്ട്. ഒരുപാട് പേരുടെ സാധനങ്ങൾ കാണാനില്ല, ബെൽറ്റ് കാണുന്നില്ല, അതേപോലെ തന്നെ പിന്നെ ഒരുപാട് സാധനങ്ങൾ ഒന്നും കാണുന്നില്ല. അതിൻ്റെ ഇടയിൽ കൂടെ രതീഷിനെ കുറിച്ച് നമ്മുടെ ഗബ്രിയുടെ ഒരു കമന്റ് ഉണ്ട്. അയാളെ കൊണ്ട് ഒന്നിനും കൊള്ളത്തില്ല, ഒന്നിനും കൊള്ളാത്തൊരു ഐറ്റമാണ് രതീഷ്. ക്യാപ്റ്റൻ ആവാൻ കൊള്ളില്ല, ജഡ്ജ് ആവാൻ കൊള്ളില്ല, കൂടെ കളിപ്പിക്കാൻ കൊള്ളില്ല, ഓപ്പോസിറ്റ് കളിപ്പിക്കാൻ കൊള്ളില്ല, പവർ ടീമിലും കയറ്റാൻ പറ്റാത്തൊരു ഐറ്റം, ഒന്നിനും കൊള്ളാത്ത ഒരു സാധനം എന്നാണ് രതീഷിനെ കുറിച്ച് പറഞ്ഞത്. എന്തായാലും സൂപ്പറായിട്ടുണ്ട്. അത് ലാലേട്ടൻ്റെ അടുത്ത് പറയുന്നതാണ് എനിക്ക് തോന്നുന്നത് ഈ ആഴ്ച ലാലേട്ടൻ ചോദിക്കുമ്പോൾ. അത് കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞില്ലേ ആരെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യരുതെന്ന്. പിന്നെ അത് കഴിഞ്ഞിട്ട് ശ്രീരേഖയും ശരണ്യയും ഇവിടെ മോഷണ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് വർത്താനം പറയാൻ വേണ്ടി വരുന്നുണ്ട്. റസ്മിനൊക്കെ മോഷണ പരമ്പരയെക്കുറിച്ച് വർത്താനം പറയുന്നു. നോക്കുമ്പോൾ ഋഷിയുടെ ചെരുപ്പൊന്നും കാണുന്നില്ല. ഋഷി കലിപ്പിൽ പുറത്തേക്ക് വരുന്നു. എന്റെ ചെരുപ്പ് ആരാ എടുത്തത്? ഇപ്പൊ പറയണം. ചെരുപ്പ് നന്ദനെ എടുത്തത്. പിന്നെ അഭിഷേകസിന്റെ ചെരുപ്പ് ഷൂ മോട്ടിച്ചു. ആര്? അപ്സര മോട്ടിച്ചു. അത് ശ്രീരേഖ രണ്ടാമത് മോട്ടിച്ചു. പിന്നെ അത് കഴിഞ്ഞിട്ട് അതിനിടയിൽ കൂടെയാണ് റസ്മിൻ പറഞ്ഞത് ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാറിന്റെ ഫാൻസ് ഓൺ കോൺടെസ്റ്റിൽ നോറയും ജിൻഡോയാണ് കൈകെട്ടി നടക്കേണ്ടത് നിശ്ചിത സമയം വരെ. അതൊന്നും സംസാരിക്കാൻ നേരമില്ല. അതൊക്കെ മാറ്റിയിട്ട് പിന്നെയും ഈ മോഷണ കാര്യത്തിലേക്ക് വന്നു. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ മോഷണം പോയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ആരാണെന്നുള്ളത് കണ്ടുപിടിക്കാനാണ് നിൽക്കുന്നത്. അപ്പോൾ പവർ ടീം കയറി വന്നിട്ട് ശ്രീരേഖ പറയാണ് നമ്മൾ കൊടുത്ത ടാസ്ക്കാണ് മോഷണം. അപ്പോൾ ഈ മോഷണത്തെ നിങ്ങൾക്ക് വേണമെങ്കിൽ താഴെ കമന്റിലൊക്കെ നല്ലതായിട്ടും പറയുന്നു, ഫണ്ണായിട്ട് പറയുന്നുണ്ട്. പക്ഷെ അത് അത്ര നല്ല കാര്യമല്ല പുറത്ത് അത് ഇതാക്കാൻ. കാര്യം മോഷണം എന്തായാലും മോഷണമാണ്, പക്ഷെ അത് ഫൺ എലമെന്റിലാണ് കാണുന്നത്. കുഴപ്പമില്ല, എനിക്കും വലിയ പ്രശ്നമൊന്നുമില്ല. എനിക്ക് ബോറായിട്ട് തോന്നിയോണ്ടാണ് ബോറടിക്കുന്നത് കണ്ടിട്ട്, എനിക്കൊന്നും തോന്നുന്നില്ല. പിന്നെ വേറൊരു കാര്യം കൂടെ ഉണ്ട്, ഇതേ മോഷണം വേറെ വല്ലവരും ചെയ്തിരുന്നെങ്കിൽ കാണായിരുന്നു, തീർന്നു, അയാൾക്ക് ശിക്ഷയും ജയിലും ഒക്കെ കിട്ടുമായിരുന്നു. അത് ഫണ്ണായിട്ട് ചെയ്താലും എന്തായിട്ട് ചെയ്താലും മോഷണം വേറെ ആരെങ്കിലും ചെയ്തിരുന്നെങ്കിൽ പോക്ക്. ഇപ്പം ഇതൊക്കെ ഇവരൊക്കെ ആയതുകൊണ്ട് കുഴപ്പമില്ല, എന്ത് വേണോ ചെയ്യാമല്ലോ. ഞാൻ പറയണത് ഒരു 6 എണ്ണത്തിന് ഈ ആഴ്ച പുറത്താക്കണം. എൻ്റെ ഒരു അഭ്യർത്ഥനയാണ്, സത്യമായിട്ടും ഒരു 6 പേരെ ഒന്ന് പുറത്താക്കി തരുമോ, ഭയങ്കര സന്തോഷമായിരിക്കും പ്രേക്ഷകർക്ക്. പുറത്താക്കി വേറെ ഒന്നുമല്ല, ഒന്നുമില്ലാണ്ട് വെറുതെ അവിടെ എന്തിനാണ്? ഇതൊരു ഗെയിമല്ലേ? ഒരു ഗെയിമിൻ്റെയും കൂടെ ഒരു വില കളയാൻ വേണ്ടിയിട്ട് അവർ, ഞാൻ പറഞ്ഞ അവർ ചിരിച്ച് കളിച്ചിരിക്കുന്നുണ്ടല്ല, അവർ വന്നേക്കുന്നത് ഒരു ഗെയിമിലേക്കാണ്. അപ്പോൾ ഇന്നലെ ഒരാൾ കമൻറ്റ് ചെയ്തു, അവർ പാട്ടുപാടി നിന്നോട്ടെ, അതെന്തേ അവരുടെ മനസ്സിൻ്റെ ഉല്ലാസമല്ലേ എന്ന്. പാട്ടുപാടി നിൽക്കുന്നതിന് എനിക്ക് കുഴപ്പമില്ല. 5 മിനിറ്റ് 15 മിനിറ്റ് ഒക്കെ പാട്ട് പാടാം. 1-2 മണിക്കൂർ കണ്ടിന്യൂസ് പാട്ട് പാടുമ്പോഴേ ഉള്ളൂ, അത് കാളരാഗത്തിൽ പാടുമ്പം വേറൊന്നുമില്ല. കേട്ടോ, ഞാനാണ് കേട്ടോണ്ടിരിക്കുന്നത് ലൈവ്, അതുകൊണ്ടാണ് ഞാൻ എൻ്റെ ബുദ്ധിമുട്ട് പറഞ്ഞത്. അല്ലാതെ എപ്പിസോഡിൽ 2 സെക്കൻഡ് പാട്ട് കാണിക്കുന്നതിന് എനിക്ക് ഒരു കുഴപ്പമില്ല. എന്തായാലും എപ്പിസോഡിൽ കാണിച്ചത് 5 സെക്കൻഡാണ്, അതെല്ലാവർക്കും സഹിച്ചിരിക്കാം. ഞാൻ 1.5 മണിക്കൂറാണ് സഹിച്ചത് ഇരുന്നിട്ട്, അതും നേരെ പാടോ അതുമില്ല. അയ്യോ എന്തായിരുന്നാലും. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ അവരുടെ ഫൺ എലമെന്റ് എന്ന് പറഞ്ഞാൽ അവർക്ക് ഫൺ എലമെന്റ് ആയിട്ട് ഒരുപാട് കാര്യങ്ങൾ, അവർക്ക് അവിടെ ഡെയിലി പേയ്മെന്റ് കിട്ടുന്നുണ്ട്. അതറിയാമോ നിങ്ങൾക്ക്? അവർ നമുക്ക് എന്റർടൈൻമെന്റ് തരാനും ഗെയിം കളിക്കാനും ഉത്തരവാദികളാണ് അവർ. അല്ലാണ്ട് അവരവിടെ വെറുതെ കൊണ്ടിരുത്തിരിക്കണല്ല. പിന്നെ ഞാനിവിടെ കഷ്ടപ്പെട്ടിരുന്നിട്ട് അവർ ചെയ്യുന്നതൊക്കെ എഴുതിയിരിക്കുക. ഞാനും എൻ്റെ ഫുഡും ഉറക്കവും എൻ്റെ കുടുംബവും എല്ലാം കളഞ്ഞിട്ട് ഞാൻ ഇവിടെ വന്നിരിക്കുക. എനിക്കും ഇത് ചെയ്യുമ്പോഴാണ് എനിക്കും യൂട്യൂബ് വഴി റവന്യൂ കിട്ടുന്നത്. അപ്പോൾ അത് രണ്ട് ഭാഗവും ചിന്തിക്കുക. എല്ലാവർക്കും അങ്ങനെയാണ്. നിങ്ങൾ നിങ്ങളുടെ സമയം കളഞ്ഞാണ് ടി വിയുടെ മുന്നിൽ ഇരിക്കുന്നത്, മനസ്സിലായോ? അപ്പം നിങ്ങളുടെ സമയത്തിനും അതിനൊരു ഇത് തരണം. പ്രേക്ഷകരുടെ വ്യൂവർഷിപ്പിനും നമ്മുടെ വ്യൂവർഷിപ്പിനും അവരുടെ ഇതിനും ബിഗ് ബോസിന് ഇതിനും എല്ലാത്തിനും ഓരോ ഇതുണ്ട്. അതനുസരിച്ച് വേണം അവരിതാവാൻ. അതനുസരിച്ച് bigg boss ഗെയിം മാറ്റണം, അതേ ഞാൻ പറഞ്ഞുള്ളൂ. അല്ലാണ്ട് അവർ പാട്ട് പാടുന്നത് എനിക്ക് ഒരു കുഴപ്പമില്ല, പാടിക്കോ. പക്ഷേ അത് ഓവറാവുമ്പോഴും നമുക്ക് അരോചകമായിട്ട് തോന്നും, അതും കാളരാഗത്തിൽ. അപ്പം അതുകൊണ്ടാണ് പറഞ്ഞത്. പിന്നെ ഇവർ മോഷണമൊക്കെ കയ്യോടെ പിടിച്ചു. ശ്രീരേഖ കുറേ പേര് ചോദിക്കുന്നു ശ്രീരേഖ എന്താ കാണിക്കണത്. ശ്രീരേഖ എനിക്കറിയത്തില്ല. ശ്രീരേഖ ഫുൾ ആ പുള്ളിക്കാരി ഒരു പല പല ക്യാരക്ടർ ചെയ്യുന്ന പോലെ എനിക്ക് തോന്നിയിട്ടുള്ളത്. അതെന്തോ ആയിക്കോട്ടെ എന്തായാലും. അപ്പോൾ അവിടെ അപ്പൊ ജാസ്മിൻ്റെ കാര്യത്തിൽ ജാസ്മിൻ ഇവിടെ നെക്സ്റ്റ് ടീമിനെ കയ്യോടെ പിടിക്കുകയാണ്. നെക്സ്റ്റ് ടീമാണ് മൊത്തം മോഷണം ചെയ്യുന്നത്. അതെ, അവരാണ് ഈ പച്ചക്കറിയൊക്കെ മോട്ടിക്കുകയും മുട്ട മോട്ടിക്കുകയും ചെയ്യുന്നത്. അപ്പൊ ജാസ്മിൻ പറയാണ് നെക്സ്റ്റ് ടീമാണ് മോട്ടിച്ചതെന്ന്. അപ്പൊ നെക്സ്റ്റ് ടീമിലെ അപ്സരയും ഗബ്രിയൊക്കെ പറയുന്നുണ്ട്. ഗബ്രി പറയുന്നുണ്ട് റൈറ്റ് ഹാൻഡഡായിട്ട് നമ്മളെ പിടിച്ചിട്ടില്ല. ഓഹ് എൻ്റെ പൊന്നോ, ഒരാളെ കൊന്നാൽ പോലും ഇങ്ങനെ പറയും. റൈറ്റ് ഹാൻഡഡ് നമ്മൾ മോട്ടിച്ചിട്ടുണ്ടെങ്കിൽ അതിന് മുട്ട പഞ്ചസാര മാത്രമാണ്. അപ്പൊ ജാസ്മിൻ പറയുന്നത് ഞാൻ കയ്യോടെ പൊക്കിയിട്ടുണ്ട്. അപ്പൊ അപ്സര നമ്മൾ കൊച്ചു കൊച്ചു സാധനങ്ങളെ മോട്ടിച്ചിട്ടുള്ളൂ എന്നൊക്കെ പറയുന്നത്. അങ്ങനെ ഫണ്ണായിട്ട് പൊക്കോണ്ടിരിക്കുക. അപ്പൊ സിജോ പറയുന്നുണ്ട് നമ്മളിവിടെ പങ്കുവെക്കലാണ് നമ്മളിവിടെ പ്രേക്ഷകർക്ക് ഇട്ട് കൊടുക്കുന്ന ഇത്. അതായത് മോട്ടിച്ചിട്ട് നമ്മൾ പങ്കുവെച്ച് കൊടുക്കുമ്പോൾ അതിനകത്തുള്ള ഒരു പോസിറ്റിവിറ്റിയാണ് നമ്മൾ പറയുന്നത്. അപ്പോഴാണ് അഭിഷേക് എസിൻ്റെ ഷൂ കാണാതാവുന്നത്. അത് കഴിഞ്ഞിട്ട് ജിൻഡോ പറയുന്നുണ്ട് നിങ്ങൾ എന്ത് വേണോ മോട്ടിച്ചോ, എൻ്റെ കയ്യിൽ കൊണ്ടിടാതിരിക്കുക. കാര്യം ഞാൻ മോട്ടിച്ചു കഴിഞ്ഞാൽ അത് വേറെ പലതും ആകും. അതുകൊണ്ട് ദയവ് ചെയ്ത് മോഷണം മുതലൊന്നും എൻ്റെ കയ്യിൽ കൊണ്ടിടരുത് എന്ന് ജിൻഡോ പറയുന്നുണ്ട്. കാര്യം പുള്ളിക്കാരനറിയാം, പുള്ളി മോട്ടിച്ചിരുന്നെങ്കിൽ തീർന്നു, പിന്നെ പറയണ്ട. റസ്മിനാണെങ്കിൽ ദേഷ്യം വന്നു കിടക്കി, ഇവരിങ്ങനെ കുറേ കിടന്ന് ദേഷ്യപ്പെടുന്ന കാരണം. അങ്ങനെ അത് കഴിഞ്ഞിട്ടാണ് പവർ ടീം വന്ന് പറയുന്നത് നമ്മളാണ് മോഷ്ടിക്കാൻ വേണ്ടി അവിടെ ടാസ്ക് കൊടുത്തതെന്നുള്ളത്. അങ്ങനെ സായി ട്രാഫിക് ഐലൻഡിൻ്റെ കാര്യം പറയുന്നുണ്ട്. ട്രാഫിക് ഐലൻഡ് വേറൊന്നുമല്ല, ഒരാൾക്ക് അവിടെ നിന്നിട്ട് നിയന്ത്രിക്കാം, മറ്റുള്ളവരൊക്കെ വണ്ടിയായിട്ടും എത്ര നേരം നിൽക്കുന്നൊന്നും അറിഞ്ഞൂടാ, അതങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പോകുന്നുണ്ട്.
അത് കഴിഞ്ഞിട്ട് നോറ ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോകുന്നു. ഈ ഇന്നത്തെ ദിവസത്തെ ഹൈലൈറ്റ് ക്യാപ്റ്റൻസി ടാസ്കും നോറയുടെയും ജിന്റോയുടെയും കൈ കെട്ടുന്ന ടാസ്കുമാണ് ഉള്ളത്. വേറെ ഒന്നും ഗെയിമിൻ്റെ പരമായിട്ടൊന്നുമില്ല. ബാക്കിയൊക്കെ നിങ്ങൾക്ക് കണ്ട് സമയം കളയാം, ഫൺ ടൈം. ചിലവർക്ക് കണ്ടന്റ് ഇല്ല എന്ന് പറയാം. എന്നെ പോലത്തുള്ള ആൾക്കാർക്ക് കണ്ടന്റ് ഇല്ല, ഗെയിമില്ല, നശിച്ചു, ഗെയിം തീർന്നു. പിന്നെ ചിലവർ പറയും ഇത് ഫണ്ണല്ലേ എന്ന് പറയും. അങ്ങനെയുള്ളവർക്ക് ഇത് കണ്ട് ഫണ്ണാക്കാം. അത്രേ എനിക്ക് പറയാനുള്ളൂ. ഗെയിമിൽ എന്തെങ്കിലും ഒരു ട്വിസ്റ്റ് കൊണ്ടുവരിക, എന്തെങ്കിലും big boss ചെയ്യണം. big boss ആണ് പലരും എല്ലാവരും ഗെയിം കളിക്കും. bigg boss ഗെയിം കളിക്കും, പുറത്ത് പ്രേക്ഷകർ ഗെയിം കളിക്കും, പലരും ഗെയിം കളിക്കും, പിന്നെ കണ്ടസ്റ്റൻസ് ഗെയിം കളിക്കും. ഇതിനകത്ത് ബിഗ് ബോസിന് എന്തെങ്കിലും കളിച്ചാലേ ഈ ഗെയിം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. ഇത് bigg boss കളിക്കണം, കളിച്ചില്ലെങ്കിൽ പണിയാണ്. അപ്പോൾ നോറയുടെയും ജിന്റോയുടെയും കൈ കെട്ടിയിരിക്കുകയാണ്. നോക്കാം നമുക്കിനി. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.